അവർ ചെറുപ്പം മുതൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ കൃത്യം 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 എണ്ണി എണ്ണി വർഷം കണക്കിന് ഇങ്ങനെ പറഞ്ഞു പോരുകയായിരുന്നു. ഇവിടെ ഒരു ഇതിനൊരു അന്തം കാണുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് ജനപ്രതിനിധികളെ മാറ്റി ഒന്ന് നോക്കിയത്. ജനപ്രതിനിധികളെ മാറ്റി നോക്കിയിട്ടും ഇതിനൊരു അന്തം കാണുമെന്ന് ലക്ഷണം കാണുന്നില്ല. രണ്ടര കിലോമീറ്റർ വരെ ഒരു മതിൽ കെട്ടിയിട്ടിട്ട് എല്ലാം ആയെന്നും പറഞ്ഞ് നടക്കുക. സത്യം പറഞ്ഞാൽ ഈ ഇരിപ്പ് ഇവിടെ അല്ല ഇരിക്കേണ്ടത്. എം എൽ എയുടെ ഓഫീസിന് മുമ്പിലാണ് ഇതുപോലെ നമ്മൾ പോയിരിക്കേണ്ടത്. ജില്ലാ കളക്ടറുടെ ഓഫീസിന് മുമ്പിലാണ് നമ്മൾ പോയി സമരം നടത്തേണ്ടത്. അല്ലാതെ ഈ വഴി തടഞ്ഞത് കൊണ്ടോ ഈ ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് നാണക്കേട്, ഷെയിം ഓൺ you എന്നാണ് ഈ സർക്കാരിനോട് പറയാനുള്ളത്. ഷെയിം ഓൺ you എന്നാണ് ഈ സ്ഥലത്തെ എം എൽ എയോട് പറയാനുള്ളത്. ഷെയിം ഓൺ you എന്നാണ് മത്സ്യ ആ, വകുപ്പ് മന്ത്രി സജി ചെറിയാനോട് പറയാനുള്ളത്. ഷെയിം ഓൺ you എന്നാണ് ജലവിഭവ വകുപ്പ്.